വിഷുവും ദുഃഖവെള്ളിയും ഒരു ദിവസമായതിന്റെ അപൂർവ്വതയാണ് ഇത്തവണത്തെ സവിശേഷത. വിഷുവും ദുഃഖവെള്ളിയും പകരുന്ന വൈരുദ്ധ്യങ്ങളുടെ കൗതുക കാഴ്ചകളാണ് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
പല സൈസ് വട്ടും കണ്ടിട്ടുണ്ട്. ഇതുപോലെ കുഴപ്പം പിടിച്ചൊരു വട്ട് ഞാൻ ആദ്യമായിട്ട് കാണുക.
ക്രിസ്തുവിനെ കണ്ണുപൊത്തി കണികാട്ടാനൊരുങ്ങുന്ന ഉണ്ണിക്കണ്ണന്റെ ദൃശ്യങ്ങൾ കൗതുകത്തിനപ്പുറം ഒരു മതേതര കാഴ്ചപ്പാടുകൂടി പങ്കുവയ്ക്കുന്നുണ്ട്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വിഷു, അല്ലെങ്കിൽ ദുഃഖവെള്ളി എന്ന പോസ്റ്റ് ഈ ദിനത്തിന്റെ പ്രത്യേകതയെ കൃത്യമായി അടയാളപ്പെടുത്തുന്നു. കമ്മട്ടിപ്പാടത്തിലെ വിനായകന്റെ പഞ്ച് ഡയലോഗിന്റെ പാരഡിയും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞോടുന്നുണ്ട്. കൃഷ്ണ ക്രിസ്തുവാട ചുമ്മാ വിളിച്ചതാ എന്ന് തുടങ്ങുന്ന ഡയലോഗാണ് വാട്സാപ്പിലും ഫേസ്ബുക്കിലും നിറഞ്ഞു നിൽക്കുന്നത്. വിഷുവിന്റെയും ഉയർപ്പ് തിരുനാളിന്റെയും ആശംസകൾ കൃഷ്ണനും ക്രിസ്തുവും ഒന്നുചേർന്ന് നേരുന്ന ട്രോളും ഇത്തവണത്തെ സവിശേഷതയാണ്. മീശമാധവനിൽ പിള്ളേച്ചനെ കണി കാണിച്ച ദിലീപ് ഹരിശ്രീ അശോകൻ ടീമിന്റെ കുസൃതിയും പതിവ് പോലെ ട്രോളന്മാർക്ക് വിഷയമായിട്ടുണ്ട്. എല്ലാ വിഷുകാലത്തും അയ്യോ അച്ഛ ഓടിക്കോ എന്ന അടിക്കുറിപ്പോടെ എത്തുന്ന പേടിയോടെ പടക്കം പൊട്ടിക്കുന്ന അച്ഛന്റെ വീഡിയോയും പതിവ് കാഴ്ചയായി ആവർത്തിക്കുന്നുണ്ട്. വിഷുവും ദുഃഖവെള്ളിയും അടുത്തടുത്ത ദിവസങ്ങളിൽ വരാറുണ്ടെങ്കിലും ഒരേ ദിവസം എത്തുന്നു എന്ന അപൂർവതയെ സോഷ്യൽ MEDIA ശരിക്കും ആഘോഷിക്കുകയാണ്. ആക്ഷേപഹാസ്യ ട്രോളുകളും കമന്റുകൾക്കുമൊപ്പം ഹൃദ്യമായ ഗൃഹാതുരത നിറഞ്ഞ പോസ്റ്റുകളും വൈലോപ്പിള്ളി കവിതയുമെല്ലാം കൊണ്ട് ഈ ദിനത്തെ അടയാളപ്പെടുത്തുന്നവരും സോഷ്യൽ മീഡിയകളിലെ ആഘോഷത്തിന് നിറച്ചാർത്തേകുകയാണ്. News desk T C V.